ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് ഒരു നാല് മണി സ്നാക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അത് വേവിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് റസ്ക് പൊടി ഇല്ലാത്തത് കൊണ്ട് റസ്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും എടുക്കാം, എടുത്ത് വെക്കാം. പിന്നെ കാശ്മീരി ചില്ലി, അത് കളറ് കളറ് കിട്ടുന്നതിന് വേണ്ടിയാണിത്, അതും എടുത്ത് വെക്കാം. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് എടുത്ത് വെക്കാം. അതുപോലെ ഒരു ചതച്ച മുളകൊരു നുള്ള്, അതിന്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ എടുത്താൽ മതി. പിന്നെ നമുക്കത് വേവിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് ഉടച്ചെടുക്കാം. അത് നന്നായി ഉടക്കാം. ഉടച്ചെടുത്തിട്ടുണ്ട്. ഉടച്ചെടുത്ത് ഒരു ബൗളിലിട്ട് ഉടച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ കൂടുതൽ എരിവൊന്നും ഇല്ലാതെ ഉണ്ടാക്കി കൊടുത്താൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നാല് മണി പലഹാരമാണ്. ഇനി ഉടച്ചെടുത്തതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കോൺഫ്ലവറോ മൈദ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എടുത്ത് വെച്ച മസാലപ്പൊടികളും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാ സോസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നൊരു തക്കാളി സോസും ഒരു ടീസ്പൂണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി മിക്സാക്കി കുഴച്ച് എടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികളും ഉപ്പും ഉരുളക്കിഴങ്ങും കോൺഫ്ലവർ മൈദയായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അങ്ങനെ ഉരുട്ടിയെടുക്കാം. നീളത്തിൽ ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ട് പിന്നെ അത് കട്ട് ചെയ്ത് പരത്തിയെടുക്കാം. ഒന്ന് നെക്കി പരത്തിയെടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് ഉടച്ചു കൊടുത്ത് അത് നന്നായിട്ട് ഒരു നുള്ളുപ്പിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോഴിമുട്ട അടിച്ചടിച്ച് എടുത്തേക്കാം.
നന്നായി മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുട്ടി വെച്ചത് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയെടുത്ത് ആ മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിലും മുക്കിയെടുക്കാം. ബ്രെഡ് പൊടിയിൽ മുക്കി, മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ മുക്കി അത് കവർ ചെയ്തെടുത്തിട്ട് മുഴുവനും അങ്ങനെ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് പിന്നെ ചട്ടി സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെച്ച് ഇങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് ഒരു വശം വെന്തിട്ട് മറ്റേ വശം തിരിച്ച് വെച്ച് വേവിച്ചെടുക്കാം.